T G, കുറേ കാലത്തിന് ശേഷം വീണ്ടും മതപരിവർത്തനം ഒക്കെ ചർച്ചയാവുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അന്നാണ് ഛത്തീസ്ഗഡിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ, അവിടെ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായി. അപ്പോൾ ഇത് വലിയ കോലാഹലമാണ് കേരളത്തിൽ. അത് മാത്രമല്ല, മനോരമ പത്രത്തിലൊക്കെ രണ്ടും മൂന്നും പേജിൽ വാർത്തകളാണ്. അപ്പോൾ ഇത് പലപ്പോഴും ഈ വാർത്തകളൊക്കെ വായിക്കുമ്പോൾ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യാനേ പാടില്ല എന്നുള്ളൊരു നിലപാട് വരുന്നുണ്ടോ എന്ന് വരെ തോന്നുന്നുണ്ട്. കാര്യം തെറ്റിപ്പോൾ ആര് ചെയ്താലും നിയമപരമായിട്ട് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ആരെയും അറസ്റ്റ് ചെയ്യുന്നൊരു രാജ്യമാണ് ഇവിടെ. എത്രയോ എല്ലാ മതത്തിൽപ്പെട്ടവരെയൊക്കെ അറസ്റ്റ് ചെയ്യാം. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇത്രത്തോളം കോലാഹലം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
അത് ഇവർ സിറോ മലബാർ സഭയിൽപ്പെട്ടവരായതുകൊണ്ടാണ്. ഉത്തർപ്രദേശ്, ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഈവൻ ഡൽഹി, ഇതുപോലെ ഒരുപാട് അറസ്റ്റുകൾ നടന്നിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ ശവസംസ്കാരത്തെ ചൊല്ലി വരെ കേസുണ്ടായിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനി, ആ ഒറ്റ ഫാമിലിയെ ആ ഗ്രാമത്തിൽ ക്രിസ്ത്യാനിയായിട്ടുള്ളൂ. ബാക്കിയുള്ളവർ എല്ലാം ഹിന്ദു ട്രൈബൽ ഗ്രൂപ്പുകളാണ്. ഇപ്പോൾ ഈ ക്രിസ്ത്യാനി അവരുടെ ശവം സംസ്കരിക്കാൻ നോക്കിയപ്പോൾ ഇവർ തടഞ്ഞു, പറ്റില്ല, ഇവിടെ സംസ്കരിക്കാൻ പറ്റില്ല എന്ന്. അവിടെ നിന്ന് പത്ത് നാൽപ്പത് കിലോമീറ്റർ ദൂരെ ക്രിസ്ത്യാനികളുടെ ഒരു സിമിത്തേരി ഉണ്ട്, അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവർ ഈ ശവശരീരം ഈ മോർച്ചറിയിൽ വെച്ചിട്ട് ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തു. ജില്ലാ കളക്ടർ ഇവരെ വിളിപ്പിച്ചൊക്കെ സംസാരിച്ച് അവർ പറഞ്ഞു നത്തിങ് ഡൂയിങ്, ഇവിടെ സംസ്കരിക്കാൻ പറ്റില്ല. അപ്പം ഇവരുടെ വാദം ഇയാളുടെ അച്ഛനെ ഇവിടെ സംസ്കരിച്ചിരുന്നു എന്നാണ്. മറ്റവർ പറഞ്ഞു അച്ഛനെ സംസ്കരിച്ചിരുന്നു ഇവിടെ, പക്ഷേ അന്ന് അച്ഛൻ ഹിന്ദുവായിരുന്നു, പിന്നെ നിങ്ങൾ ക്രിസ്ത്യനായിട്ട് മാറി. ആ പറ്റില്ല, ഇത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ശ്മശാനമാണ്. അപ്പോൾ കമ്മ്യൂണിറ്റിക്ക് ശ്മശാനമാകാമോ? ആ ഒരു ചോദ്യം. അതങ്ങനെ പോയി പോയി സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ ഈ പറയുന്ന പോലെ നാൽപ്പത് കിലോമീറ്റർ ദൂരെ പോകാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല, ആംബുലൻസിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ചെയ്യാം, അനാവശ്യമായിട്ട് ചെയ്യേണ്ട, നിങ്ങളുടെ ഈ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് വെച്ചുള്ള റൈറ്റ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കേണ്ട, കമ്മ്യൂണിറ്റിക്ക് കമ്മ്യൂണിറ്റിതായ റൈറ്റ് ഉണ്ട്. ഞാനോർത്ത് ഇതൊരു വലിയ ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റായിട്ട് ഭാരതത്തിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകും, ഒരു ചുക്കും ഉണ്ടായില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തോലിക്ക സഭയല്ല, സഭ വേറെയാണ്. പ്രബലമായൊരു സഭയാണ് കത്തോലിക്ക സഭ. അപ്പോൾ അവരുടെ ആളുകളെ അറസ്റ്റ് ചെയ്താൽ അവർ ചെയ്യും. വല്ല പെന്തക്കോസുകാരനെ നിങ്ങൾ തെങ്ങിൽ കെട്ടിയിട്ട് തല്ലി നോക്കി, ഒരു ടി വിക്കാരനും വരില്ല, ഒരുത്തിനും വരില്ല.
ഇപ്പോൾ കളമശ്ശേരി സ്ഫോടനം എല്ലാവർക്കും അറിയാമല്ലോ. വായുജിത്ത് എന്നോട് പറഞ്ഞ് അത് അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താ? Because they they were not Catholics. ഒരു എന്തോ ഒരു പെൻറ്റക്കോസ്റ്റൽ അങ്ങനത്തെ ഒരു ദൈവസഭ എന്നൊക്കെ പറഞ്ഞുള്ള ഇതാണ് അവിടെ നടന്നത്, കളമശ്ശേരിയിൽ നടന്നത്. സ്ഫോടനമായിരുന്നു അത്. അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാവണ്ടേ? ക്രൈസ്തവർ തെരുവിലെ തെരുവിലേക്ക് ഇറങ്ങണ്ടേ? ഭീകരാക്രമണമല്ലേ നടന്നത്? അനക്കമുണ്ടായില്ല. സി ബി സി I അനങ്ങുന്നില്ല. C B C I സംരക്ഷിക്കുന്ന, ഇപ്പോൾ നിരന്തരം ഇരുപത്തിനാല് മണിക്കൂർ വാർത്തയിട്ട് കൊഴുപ്പിക്കുന്ന ഏഷ്യാനെറ്റോ അവർ ഇവരൊന്നും അനങ്ങുന്നില്ല. Nobody knows the status. ഞാൻ ആത്മാർത്ഥമായിട്ടാണ് വായുജിത്തിനോട് ചോദിക്കുന്നത് അതിൻ്റെ സ്റ്റാറ്റസ്. കാരണം ഞാൻ അതിൻ്റെ പിന്നാലെ ഒന്ന് പോയി, ഇപ്പോൾ കേസ് എന്തായി, അയാൾ ജയിലിലാണോ അതോ ജാമ്യത്തിലാണോ, എന്താ സംഗതി എന്ന് ഒരു ട്രേസും ഇല്ല. പോലീസുകാരോട് ചോദിക്കുമ്പോൾ അത് നോക്കട്ടെ, അതേ കളമശ്ശേരി ഒരു കാര്യം ചെയ്യും, കളമശ്ശേരി സി ഐയെ വിളിക്കുന്നു. കളമശ്ശേരി സി ഐയെ ഞാൻ വിളിച്ച് കേസ് സ്റ്റാറ്റസ് താനാരോടും തിരിച്ചു ചോദിച്ചാൽ എന്ത് ചെയ്യും? ഈ അവസ്ഥയാണ്. സോ ഇതിപ്പോൾ ക്രൈസ്തവ സഭ, കത്തോലിക്ക സഭയിലെ അംഗങ്ങളായതുകൊണ്ട് കേരളത്തിൽ ഒരു ബഹളം നടക്കും, ഡൽഹിയിൽ ഒരു ചെറിയ ബഹളം നടക്കും. This is what is happening.